ഇസ്ലാം അതല്ലെങ്കിൽ മൈതാനത്തേക്ക് പെരുന്നാളിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ മൈതാനവും ഫുട്ബോൾ ഗ്രൗണ്ടും പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയാണ് വേണ്ടതെന്ന് പറഞ്ഞു അതേ അവസരത്തിൽ അവസാനത്തെ പത്തിൽ നിങ്ങൾ പള്ളികളിൽ ഇരിക്കൂ എന്ന് റമദാന്റെ റസൂല് പറഞ്ഞപ്പോ ഏ ഈ പള്ളിയല്ല പള്ളിയല്ല പാടമാണ് മുട്ടിപ്പടി തട്ടിപ്പടിയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് പോകുന്നു മനസ്സിലാക്കണം ഇസ്ലാമിലെവിടെ ഈ സമ്പ്രദായം ആരു തുടക്കം കുറിച്ചു ആര് തുടക്കം കുറിച്ചു ചരിത്രം വരഞ്ഞു നോക്കിയാൽ ഹിജറ പത്താമത്തെ നൂറ്റാണ്ടിൽ ഹിജറ പത്താം നൂറ്റാണ്ടിൽ ഈ ജിപ്തുകാരനായ മനുഷ്യനാണ് ആദ്യമായി മതിലി സുസലാത്ത് ഉണ്ടാക്കിയത് എന്നാണ് ഇവരുടെ ഒരു കിതാബിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എവിടെയാ ഉദ്ഘാടനം നിർവഹിച്ചത് പറ്റിയ തന്നെ ഉദ്ഘാടനം നിർവഹിച്ചത് എവിടെ ഈജിപ്തിൽ ഒരു ദർഗയുണ്ട് അഹമ്മദ് ബദവിയുടെ ഖബർ അഹമ്മദ് ബദവിയുടെ ദർഗ ബദവി ദർഗയിൽ വെച്ചാണത്രേ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാ ബദവി ആരാ ബദവി അവര് ബദവിയുടെ മൗരൂദ കിതാബിൽ പോലും പദവിയെക്കുറിച്ച് പറയുന്നത് അഞ്ചു നേരം നിസ്കരികൂലമുപ്പരെ നിസ്കാരത്തിന് എന്താ വരാത്തത് അന്നുള്ള ഒരാള് അദ്ദേഹത്തോടൊന്ന് വിനയത്തോടെ പോയി ചോദിച്ചപ്പോഴേക്ക് തട്ട് തട്ടിയിട്ട് അയാളെ കാതങ്ങളോളം അപ്പുറത്തേക്ക് കറാമത്തിന്റെ കാലുകൊണ്ട് കൊണ്ട് തട്ടിത്തെറിപ്പിച്ചു എന്ന് എഴുതി വെച്ച അഹമ്മദ് പദവി അയാൾ മരിച്ചിട്ട് അയാളുടെ ദർഗയിലാണ് ഈ പരിപാടിക്ക് ആദ്യമായി തുടക്കം കുറിച്ചത് എന്ന് അവരംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട് മുസ്ലിം ലോകത്തിന് പരിചയമില്ല അലൈഹി സ്വഹാബത്തിനോ സഹാബത്തിനോ താബിങ്ങൾക്കോ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു നൂറ്റാണ്ടിലുള്ള ആളുകൾക്കും ഒരിക്കലും അവർക്കതിന് ഒരു തെളിവുകളും പറയാൻ കഴിയില്ല മറിച്ച് ഇവര് പറഞ്ഞത് സത്യമാണെന്ന് അംഗീകരിച്ചാൽ തന്നെ പത്താം നൂറ്റാണ്ടിലാണ് ഇത് കൊണ്ടുവന്നത് നമ്മൾ മനസ്സിലാക്കണം സുന്നത്തും അതുമായിട്ട് ബന്ധമില്ല മാത്രമല്ല ഇത് ചൊല്ലാൻ വേണ്ടി കൂടുന്നു എന്ന് പറയാ എന്നിട്ട് അല്ല അള്ളാഹുവിന്റെ നമ്മന്മാര് വന്നിട്ട് പറയണത് അള്ളാഹിന്റെ റസൂൽ മുത്തനബിക്ക് എന്തൊരു സന്തോഷാണേ നമ്മളെല്ലാരും കാണുന്നുണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ മുത്തനബിങ്ങൾ കേൾക്കണില്ലേ നിങ്ങൾ കാണുന്നില്ലേ ഇവിടെ ഞങ്ങളെ കരച്ചിൽ കേൾക്കണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അട്ടഹസിക്കുന്നു കരയുന്നു കണ്ണനീരൊലിപ്പിക്കുന്നു തെക്കുർ ചൊല്ലിക്കുന്നു ആമിയും പറയിക്കുന്നു റസൂൽ അലൈഹി വിളിച്ചു തേടുന്നു വേണ്ടി വേണ്ടി ചോദിക്കാനുള്ള സംഘം അതല്ലെങ്കിൽ സദസ് ചോദിക്കുന്നത് നേരിട്ട് റസൂൽ തന്നെ അള്ളഹനോട് ഗുണം ചെയ്യണേ എന്ന് പറയാൻ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ചോദ്യം മുഴുവൻ ഞങ്ങൾക്ക് ഗുണം തരണേ റസൂലേ ഞങ്ങളെ കാണുന്നില്ലേ തങ്ങളെ തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങന്മാരെന്ന് പറയുന്നവരും ഒറിജിനൽ തങ്ങളും അല്ലാത്ത തങ്ങളും ആരാണെന്നറിയാത്തവര് ലോകത്തെ നമ്മൾ മാത്രമല്ല പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് സ്ത്രീകൾ അങ്ങനെ പുറപ്പെടുന്നതിന്റെ വിധി എന്താ എന്ന് പലപ്പോഴും ഇവർ ആളുകളോട് പറഞ്ഞിട്ടില്ല സലാത്ത് ദിലിസുകളിലേക്ക് അതുപോലെ തന്നെ നബിജനത്തിന്റെ ഘോഷയാത്രയുടെ ജാഥ കാണാൻ ുന്നത് കാണാൻ ദപ്പടിക്കുന്നത് കാണാൻ ആൾപയറ്റ് കാണാൻ പന്തം പിന്നുന്നത് കാണാൻ ഒക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ റോഡരികിൽ ഇങ്ങനെ എന്താ സുന്നത്ത് ജമായത്തിന്റെ പേരിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് എന്താ അതിന്റെ വിധി എന്ന് ഇവരുടെ സുന്നത്ത് മാസിക രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലുള്ള ലക്കത്തിൽ ചോദ്യം വന്നു ചോദ്യം വന്നപ്പോൾ കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്നയാള് കൃത്യമായിട്ട് പറയാണ് അദ്ദേഹത്തോടാണ് ചോദ്യം അദ്ദേഹമാണ് ആ ലക്കത്തിൽ ചോദ്യത്തിന് മറുപടി കൊടുത്തത് ചോദ്യവും ശ്രദ്ധിച്ചോളൂ ഉത്തരവും ശ്രദ്ധിച്ചോളൂ എന്താ ചോദ്യം ആഘോഷത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന ദഫും സ്കൗട്ടും ഘോഷയാത്രയുമെല്ലാം കാണാൻ സ്ത്രീകൾ റോഡുകളിലും ടൗണുകളിലും തടിച്ചുകൂടുന്നു ഇതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക വിധി ചോദ്യം ഒന്നേ രണ്ടാമത്തെ ചോദ്യം എന്ന പേരിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നതും വീട് വിട്ടിറങ്ങുന്നതും അനുവദനീയമാണോ മുട്ടിപ്പടിയിലുള്ളവരും ചെട്ടിപ്പടിയിലുള്ളവരും ഏത് പടിയിലുള്ളവരും നല്ലോണം കേട്ടോളി നിങ്ങൾ കൊടുത്ത ഫത്വയായി ഈ പറയുന്നത് നിങ്ങൾ കൊടുത്ത ഫത്വയാണ് ഈ പറയുന്നത് എന്ത് എന്താ ഉത്തരം കേട്ടോളൂ ഉത്തരം എ പി മുഹമ്മദ് മുസ്ലിയാർ കൊടുക്കുന്ന ഉത്തരം എന്താ പറയുന്നത് ഘോഷയാത്ര കാണാൻ വേണ്ടി റോഡുകളിലും ടൗണുകളിലും സ്ത്രീകൾ തടിച്ചുകൂടുന്നത് കൂടുന്നത് ഏത് പരിപാടി ഇവിടെ പേരിലായിരുന്നാലും ശരിയല്ല നിദിനത്തിന്റെ പേരിലാണെങ്കിലും നേർച്ചപ്പൂരാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഉസ്താദിനെ ആനയിച്ചു കൊണ്ടോണ പോക്കുകയാണെങ്കിലും ഒരുപാട് അകമ്പടിയോടുകൂടെ കൊണ്ടുപോവുകയാണെങ്കിലും അല്ലെങ്കിലും മുടിയാണെന്ന് പറഞ്ഞ അമ്മുവിന്റെ മുടി കൊണ്ടുപോകണ ഘോഷയാത്രയാണെങ്കിലും ഏത് മുടി കൊണ്ടുപോകുകയാണെങ്കിലും ഏത് പൊടിയിട്ട വെള്ളം കൊണ്ടുപോവുകയാണെങ്കിലും ഒരു നിലക്കും പെണ്ണുങ്ങളൊന്നും കാണാൻ വേണ്ടി തടിച്ചു കൂടാൻ പാടില്ല അടുത്തത് കേട്ടോളോ പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ുറുകൾക്കും ഒന്നും കൂടെ കേട്ടോളോ പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്തുതിക്കുറുകൾക്കും സ്ത്രീകൾ പങ്കെടുക്കാവുന്നതല്ല നിർബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്നതിന് മതപ്രസംഗങ്ങളിൽ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് സഹോദരിമാർക്ക് അനിവാര്യമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ് പെണ്ണുങ്ങൾക്ക് എവിടെയാ പോകേണ്ടത് അനിവാര്യമാണെങ്കിൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി മതപ്രസംഗങ്ങളിൽ അതും നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അനിവാര്യമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ് അതല്ലാതെ പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് സിക്കറുകൾക്കൊന്നും സ്ത്രീകൾ പങ്കെടുക്കാവുന്നതല്ല നിങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതോ മാറ്റിയിട്ടുണ്ടോ എന്താണ് നിങ്ങളുടെ വാദം അറിയാൻ താല്പര്യമുണ്ടാകും സമൂഹത്തിന് ആളുകൾ മനസ്സിലാക്കിക്കോ അപ്പൊ ഇങ്ങനത്തെ ആചാരങ്ങളും ഈ സംസ്കാരങ്ങളും ഈ സമ്പ്രദായങ്ങളും ഒന്നും സഹോദരന്മാരെ അലൈഹി വസ്ല്ലം പഠിപ്പിച്ചു തന്നതല്ല എപ്പോഴും പറയാറുണ്ട് അറിവ് നിലാവുകാരൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം അയാൾ വമ്പിച്ച ആത്മീയ തട്ടിപ്പുകാരനാണെന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊന്നും അത് ദഹിക്കുന്നില്ല അവര് ഈ പൈശാചിക വലയത്തിൽ പെട്ടുപോയത് കൊണ്ടാണ് അവരെ പറഞ്ഞിട്ട് കാര്യമല്ല ഏറ്റവും വലിയ സ്വനാത്ത് തട്ടിപ്പാണ് അതിൻ്റെ പേരിൽ വലിയ സമ്പാദ്യമാണ് ഇയാൾ ഉണ്ടാക്കിയത് നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ ഇയാളുടെ ചാനലിൽ ഇയാൾ ഈ മജിലിസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ മജിലിസിൽ നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാം അതിലെ സംഭാവന ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇയാള് ഈ ചാനലിൽ കൊടുത്തു അക്കൗണ്ട് നമ്പർ അടക്കം കൊടുത്തു നിങ്ങൾ കണ്ടോ അക്കൗണ്ട് നമ്പർ മജ്ലിസിലേക്ക് സംഭാവന അയക്കാൻ ഗൂഗിൾ പേ നമ്പർ ഏയ് ഇപ്പൊ ജി പേ സ്വലാത്താണ് ഏ സ്വലാത്തു ചൊല്ലിയ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുക പൈസ വാങ്ങുക കേട്ടോ അക്കൗണ്ട് നമ്പർ കൊടുക്കുക ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറാണ് ഇദ്ദേഹത്തിന്റെ പേര് വെച്ച് അക്കൗണ്ട് നമ്പർ കൊടുത്ത് അതിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് കാശ് അയപ്പിക്കുന്ന വേദനാജനകമായ രംഗമാണ് കട കണ്ടത് കടയിൽ കച്ചവടം ഉണ്ടാകാൻ വേണ്ടിയും വീടിന്റെ പണി എത്രയും പെട്ടെന്ന് തീരാൻ വേണ്ടിയും പ്രത്യേകം ചെയ്യാൻ വേണ്ടി എടുത്തത് അഞ്ഞൂറ് രൂപയാണ് ഇതേപോലെ എത്രയെത്ര സാധുക്കളാണ് ഇവർക്ക് കാശ് അയച്ചു കൊടുത്തത് ഈ മുസ്ലിം ഏറ്റവും വലിയ തട്ടിപ്പ നടത്തുന്നത് ഇത് തിരിച്ചറിയാൻ നമുക്ക് സമയമായിട്ടില്ലേ ഇത് തിരിച്ചറിയേണ്ടതില്ലേ നമ്മൾ സ്വലാത്ത് നമ്മൾ അള്ളാഹുന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അത് അവിടേക്ക് എത്തിക്കാൻ മലക്കുകളെ നമ്മുടെ റബ്ബ് തന്നെ ഏർപ്പാട് ചെയ്തിരിക്കെ എന്തിനാണ് ഈ പുരോഹിതന്മാർ ഇവിടെ കയറി വന്നത് ഇവർക്കുള്ള റോൾ എന്താണ് തൗവയിൽ ഞാൻ പറഞ്ഞില്ലേ ഇവർക്കൊരു റോളും ഇല്ല പിന്നെ എന്താണ് മുസ്ലിം മുമ്പത്തെ നിങ്ങൾ ചിന്തിക്കാത്തത് അക്കൗണ്ട് നമ്പർ കൊടുത്ത് ഗൂഗിൾ പേ നമ്പർ കൊടുത്ത് ജനങ്ങളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്പറിലേക്ക് പൈസ അയപ്പിക്കാൻ എന്തിന്റെ പേരിലാണിത് നമുക്ക് മനസ്സിലാകുന്നില്ല രണ്ടായിരത്തി രണ്ടിൽ കടന്നു വന്ന ഒരു വിദഗത്താണ് മലപ്പുറം ജില്ലയിലെ സൊലാത്ത് നഗർ കേരളത്തിൽ എടുത്തു നോക്കിയാൽ ഏറ്റവും ആദ്യത്തെ സൊലാത്ത് നഗർ രണ്ടായിരത്തി രണ്ടിലാണ് അതിനു മുമ്പുള്ള മുസ്ലിങ്ങൾക്ക് ഒരു ചെറിയ ഉണ്ടായിരുന്നു അല്ലാന്റെ പള്ളിയിലെ റമദാനിലെ അവസാനത്തെ പത്ത് എത്തിക്കാഫ്രിക്ക ഇവിടെ ഒന്ന് കാര്യമായി ശ്രദ്ധിക്കണം കേട്ടോ ചെറിയൊരു കാര്യം പെട്ടെന്ന് മനസ്സിലാവണ കാര്യ രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായി സൊലാത്ത് നഗർ തുടങ്ങി അതുവരെയുള്ള മുസ്ലിങ്ങളുടെ പാരമ്പര്യം എന്താ അല്ലാന്റെ റസൂലിന്റെ പാരമ്പര്യം എന്താ അള്ളാന്റെ പള്ളിയിലെ തെക്കാഫ്രിക്ക രണ്ടായിരത്തി രണ്ടിൽ മലപ്പുറത്ത് തുടങ്ങി രണ്ടായിരത്തി ഏഴിൽ തൃശൂർ ജില്ലയുടെ കൂലിക്കുടിയിൽ തുടങ്ങി ഇപ്പൊ ഇരുപത്തിയൊന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തി ഏഴ് ഇരുപത്തി ഒമ്പത് ഒറ്റയാക്കപ്പെടുന്ന രാവുകളിലാണ് ലൈലത്തിൽ കതർ പ്രതീക്ഷിക്കാൻ പറഞ്ഞേ ഈ എല്ലാ രാവിലും ആൾക്കാരെ പള്ളിയിൽ നിന്ന് ഇവിടെ കൊണ്ടേ പാടത്ത് കൊണ്ടേ ഇനി ലബുദനത്തിന് നമ്മൾ ഡുണ്ടുണ്ടും ദഫകുട്ടിയിലെ ആ ദഫ് കൊട്ടുമ്പോ ഇതിനെ പറ്റിയിട്ട് എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ മുപ്പത് അല്ലാന്റെ പാതരാത്രി പോലും പോവില്ല പിന്നെ മുസ്ലിം കൊണ്ട് ഓടിയത് കൊടുക്ക മലപ്പുറം ജില്ലയിലെ കോണമ്പാറയിലെ മുട്ടിപ്പടിയിലെ സൊലാത്ത് നഗറിലേക്ക് അത് ഏതാ നിങ്ങക്ക് മനസ്സിലായോ അവൾ യൂട്യൂബിലെ സൊലാത്ത് നഗർ എന്ന് ആ വീഡിയോസ് ഇങ്ങനെ കാണാം ഹത്താപങ്ങളെ കണ്ടച്ചിടുത്തങ്ങള് പാപികളാണ് തങ്ങള് அவஸ காணும்ங்கள இத்தனை மணிக்கூறாய் வந்திருக்காங்க அவருடைய ാണ് തങ്ങളെ ദോഷികളാണ് തങ്ങളെ ദാ ചെയ്യണല്ലേ ആ സംഭവമാണ് സുലാത്ത നഗർ ഇത് അവിടെ കാണാൻ സാധിക്കും ഞാൻ പറഞ്ഞത് ഇത് രണ്ടായിരത്തി രണ്ടിലെ തുടങ്ങി റസൂളുള്ള റമദാന്റെ അവസാനത്തെ പത്ത് എന്താ പള്ളി വിട്ട് പുറത്തേക്ക് പോകാറില്ല ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞ കൊല്ലമില്ല അല്ലാണ്ട് റസൂല് പള്ളിയിൽ എത്തിക്കാത്തിരുന്നത് അവ പാടത്തേക്ക് പോവാ എന്നുള്ള വിജയത്ത് വന്നപ്പോ പള്ളിയിലിരിക്കുക എന്ന സുന്നത്തെ തകർന്നു പോയി